വെട്ടു വെട്ടു.
ഇത്രയധികം കഥകൾ ഓർത്ത് വെക്കുന്നതിന്
പറഞ്ഞ ആദ്യമായിട്ട് നേരിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത ആള് അനീഷേട്ടനാണെന്ന് പറയുകയുണ്ടായി.
അതെ,
അപ്പം അതിലൂടെ എന്തൊക്കെയാ മനസ്സിലാക്കിയത്? കഥ പറച്ചിലാണോ അതോ കഥകളുടെ പുതുമയാണോ?
വളരെ ജെന്യൂനാന്ന് തോന്നി. ഇപ്പോൾ ഞാനും സഞ്ജു ഒക്കെ പാർട്ട്നേഴ്സ് എന്നുള്ള സിനിമ ഷൂട്ടിൽ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ. പക്ഷെ നമുക്ക് എത്രയോ വർഷങ്ങൾ പരിചയമുള്ള ഒരാളെ പോലെ, ഇപ്പം നമ്മളെന്തോ ചെറുപ്പത്തിലെ കൂട്ടുകാരാണെന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളടുത്ത് പെരുമാറി. ഒരു സ്റ്റാർട്ടും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. വന്നു നോക്കി, വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്ന പോലെയായിരുന്നു. പിന്നെ കുറേ കഥകൾ പറഞ്ഞ് ആ കഥകളാണ് പിന്നീട് ഞങ്ങൾ ഇന്റർവ്യൂവിൽ കാണുന്നത്. അപ്പോൾ അതിൽ വളരെ സത്യസന്ധതയുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും ആ വർഷം എനിക്ക് ഏറ്റവും വലിയ പ്രിയപ്പെട്ടതായി ഞാൻ കാണുന്ന ഇപ്പോഴും കൊണ്ടുനടക്കുന്ന നല്ല സൗഹൃദമാണ് ധ്യാൻ്റെ.
അന്നേ റെക്കോർഡ് ചെയ്തിരുന്ന കോടീശ്വരനാവായിരുന്നു. അതൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നെങ്കിൽ പറഞ്ഞ കഥകൾ
അതെ അതെ.
ചേട്ടാ, ഇപ്പൊ മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്തോ ഇഷ്ടമാണ് ആളുകൾക്ക് തന്നെ, അതാണോ?
കൊടുക്ക് കൊടുക്ക് കൈ കൊടുത്ത് കൊടുത്ത്.
എന്തോ
ഞങ്ങളടുത്ത് പരീക്ഷയ്ക്ക് ശേഷമാണ് ഇത് പുറത്തേക്ക് വിട്ടു തുടങ്ങിയത്.
ഇവര് നല്ല ടെസ്റ്റേഴ്സ് ആയിരുന്നു.
അതെ
ഇത് ഞാൻ പാർട്ട്നേഴ്സിനെ പറ്റി, എന്നെ പറ്റിയല്ലല്ലോ ചർച്ച, പ്രസ് മീറ്റ് അല്ലല്ലോ ഇത്. എന്റെ പൊക്കി പറയുന്ന പ്രസ് മീറ്റ് അല്ലല്ലോ. സിനിമയെ കുറിച്ച് സംസാരിക്കും അല്ലേ?
അതെ,
അപ്പൊ പറയൂ.
ഈ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഒരു ഹേസ്റ്റ് ക്രൈം ജോണറിൽ വരുന്ന സിനിമയാണല്ലോ. അപ്പോൾ
ആണോ? ഇത്രയും നീ ഡീകോഡ് ചെയ്തെടുത്തു അല്ലേ?
അങ്ങനെയാന്നാ പറഞ്ഞത്. അപ്പോൾ സാധാരണ പോലെയല്ല, നമ്മൾ കുറച്ച് ഈ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഈ ഇന്റർ കണക്ഷനും ഡ്രാമയൊക്കെ ഓർത്ത് വെക്കേണ്ടതുണ്ടല്ലോ. ഇത്രയധികം കമ്മിറ്റ്മെന്റ്സിന്റെ ഇടയിൽ പാർട്ട്നേഴ്സിന്റെ കഥ മാത്രം ഓർത്ത് വെക്കാൻ എന്തെങ്കിലും കുറുക്ക് വഴികൾ dhyan sreenivasan?
Tough. ഏതാ? വെട്ടു വെട്ടു.
ഇത്രയധികം കഥകൾ ഓർത്ത് വെക്കുന്നതിന്
പറ്റത്തില്ല. അത്രയധികം കഥകളൊന്നും ഓർത്ത് വെച്ചിട്ടില്ല, അതല്ല പ്രശ്നം വരുള്ളൂ. അല്ല, ഇത് കൂടുതൽ പറയാം. ഞാൻ എന്തൊക്കെ പറയാമെന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചിരുന്നു. അപ്പൊ എന്നോടൊന്നും പറയരുതെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ അല്ല, ഈ ആ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഹൈസ്റ്റാണ്, ചെറിയൊരു ക്രൈം ത്രില്ലർ അല്ല, മേർഡർ മിസ്റ്ററി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര മൾട്ടി ലെയർഡാ. പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, എന്താ പറയല്ലേ, ഭയങ്കര
ബാങ്ക് അതിലെ ജീവനക്കാർ അങ്ങോട്ട് വരുന്നു, അത് അവിടെ പ്ലേസ് ചെയ്യാൻ നോക്കുന്നു, അതിനുശേഷം പല പല കാര്യങ്ങൾ.
കണ്ണൂർ സ്ക്വാഡിന്റെ റൈറ്റർ ബാക്കി പറയും.
അല്ലേ, അങ്ങനെ പറഞ്ഞല്ലോ.
ഇല്ല ഇല്ല, ബാക്കി പറ, പറ.
അല്ല, നീ പറഞ്ഞാ മതി.
കണ്ണൂർ സ്ക്വാഡിന്റെ പ്രൊമോഷൻ കഴിഞ്ഞതാണ് കുറച്ചു മുമ്പ്.
അല്ല, എനിക്ക് നവീൻ ചേട്ടൻ പറയും കഥയെക്കുറിച്ച്.
അല്ല, ഇത് ഗ്രാമത്തിൽ ബാങ്കിൽ ജോലിക്കെത്തുന്ന 5 പേരുടെ കഥയാണ്. അവർ ആ ഗ്രാമത്തിലെത്തുകയും ഒരു ക്രൈമിൽ പെട്ടുപോവുകയും നിന്ന് അവരെങ്ങനെ രക്ഷപ്പെടുകയോ ആണോ അല്ല എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ സിനിമയുടെ മൊത്തത്തിലുള്ളൊരു കഥ. പക്ഷേ ഇത് കഥ പറയുന്നത് നോൺ ലീനിയർ പാറ്റേണിലാണ്. അത് ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഷാജൻ ചേട്ടനാണ്. ഒരു ഫൈനാൻഷ്യൽ ക്രൈം ഡിവിഷനിലെ ഒരു ഉദ്യോഗസ്ഥനായ ഷാജൻ ചേട്ടൻ്റെ ക്യാരക്ടർ ഈ കേസ് അന്വേഷിക്കുന്നതും അത് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ കഥ വരുന്നത്. ഒരു സീറ്റഡ് ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ മലയാളത്തിൽ അങ്ങനെ ഈ തരത്തിലുള്ളൊരു ജോണർ വന്നിട്ടില്ല. ഇതൊരു ഹൈസ്റ്റ് ത്രില്ലറാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു എന്താ പറയുക, ഈ തരത്തിൽ ഒരു ത്രില്ലർ സിനിമകളും ഇപ്പോൾ നിങ്ങൾ മണി ഹൈസ്റ്റ് അങ്ങനെയുള്ള കുറേ സിനിമകൾ ഇപ്പം നെറ്റ്ഫ്ലിക്സിലൊക്കെ വരുന്ന പോലത്തുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതിൻ്റെ അതുപോലത്തെയൊക്കെ ഒരു ജോണർ സിനിമയാണെന്ന് പറയാം.
ഷാജൻ ചേട്ടാ, ഈ